ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനാറാം അധ്യായമായ ദൈവാസുര സമ്പദ് വിഭാഗ യോഗത്തിലെ ഒൻപത് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് പത്താമത്തെ ശ്ലോകം നോക്കാം. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്വിതാ മോഹാദ്ഗൃഹീത്വാ സൽഗ്രാഹാൻ പ്രവർത്തന്തേ അശുചിവ്രതാ. ദുഷ്പൂരം ഒരിക്കലും പൂർത്തീകരിക്കാനാവാത്ത, കാമം ആഗ്രഹത്തെ, ആശ്രിത്യ ആശ്രയിച്ചുകൊണ്ട്, ദംഭ മാന മദാന്വിത പൊങ്ങച്ചം അഹങ്കാരം ദുരഭിമാനം ഇവയോടുകൂടി, മോഹാൽ വിഭ്രമം മൂലം വ്യാമോഹം മൂലം, അസദ്ഗ്രാഹാൻ അയഥാർത്ഥമായ ഭോഗങ്ങളെ നശ്വരങ്ങളായ ഭോഗങ്ങളെ, ഗ്രഹീത്വാ സ്വീകരിച്ച് അഥവാ നേടി, അശുചിവ്രത മലിനമനസ്കരായി, പ്രവർത്തന്തേ പ്രവർത്തിക്കുന്നു. ആസുരിക പ്രകൃതികളെ പറ്റിയാണ് പറയുന്നത്. ആസുരിക പ്രകൃതികളായിട്ടുള്ളവർ ഒരിക്കലും പൂർത്തീകരിക്കാനാവാത്ത, ഒരിക്കലും തൃപ്തി വരാത്ത ആഗ്രഹങ്ങളെ ആശ്രയിച്ചുകൊണ്ട് പൊങ്ങച്ചം അഹങ്കാരം ദുരഭിമാനം ഇവയോടുകൂടി വ്യാമോഹം മൂലം നശ്വരങ്ങളായ ഭോഗങ്ങളെ നേടിക്കൊണ്ട് സ്വീകരിച്ചുകൊണ്ട് മലിനമനസ്കരായി പ്രവർത്തിക്കുന്നു. ഇതാണ് ഭഗവാൻ പറയുന്നത്. ആസുരപ്രകൃതികൾ അടക്കാനാവാത്ത അഥവാ ഒരിക്കലും പൂർണ്ണമാകാത്ത ആഗ്രഹങ്ങളിൽ മുഴുകി ഡംഭ ദുരഭിമാനം അഹന്ത ഇവയാൽ ഭ്രാന്തചിത്തരായി ഒരിക്കലും തൃപ്തി വരാത്ത മനസ്സോടുകൂടി നശ്വര വസ്തുക്കളെ സമാഹരിച്ച് മനഃശുദ്ധി നഷ്ടപ്പെട്ടവരായി അധാർമികമായ പ്രവൃത്തികളിലേർപ്പെടുന്നു. ആസുരപ്രകൃതിയുള്ളവർ സദാ അസംതൃപ്തരായിരിക്കും.
ആഗ്രഹങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എത്ര നേടിയാലും അവർക്ക് തൃപ്തി ഉണ്ടാകില്ല. എപ്പോഴും ഒരു പൂർണ്ണത അവർക്ക് അതിൽ നിന്ന് ലഭിക്കില്ല. പൂർണ്ണമാകാത്ത ആഗ്രഹങ്ങൾ അതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ആഗ്രഹങ്ങളെ അവർക്ക് അടക്കാനാവില്ല. നിറവേറ്റാൻ അസാധ്യമായ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ ഭ്രാന്തമായി അവർ പാഞ്ഞുകൊണ്ടേയിരിക്കും. ഒന്ന് കിട്ടിയാൽ മറ്റൊന്ന്, വീണ്ടും അടുത്തത്, അങ്ങനെ പാഞ്ഞുകൊണ്ടേയിരിക്കും. ഒന്നിലും തൃപ്തി വരില്ല. അഹങ്കാരം, ഡംഭ്, പരപുച്ഛം, ദുരഭിമാനം ഇവയെല്ലാം ഇവരുടെ സ്വഭാവമായിരിക്കും. നശ്വരങ്ങളായ ഈ ഭൗതിക ഭോഗങ്ങളുടെ പിന്നാലെ പോയി അവരുടെ മനഃശുദ്ധിയും ധാർമ്മിക ബോധവും എല്ലാം നഷ്ടമാകുന്നു. ഇതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.